ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വെറ്ററൻ താരം രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. നേരത്തെ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരുന്നു. എന്നാൽ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് വേണ്ടി രോഹിത് കളിക്കുന്നത് തുടരും. രോഹിത് ശർമ്മയുടെ ടെസ്റ്റ് കരിയർ ശ്രദ്ധേയമായിരുന്നു. ടെസ്റ്റിൽ നിരവധി മികച്ച ഇന്നിങ്സുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് താരം ഈ തീരുമാനം എടുത്തതെന്നാണ് സൂചന. അവസാന രണ്ട് ടെസ്റ്റ് പരമ്പരകളിലെ മോശം ഫോമാണ് രോഹിത് ഈ തീരുമാനമെടുക്കാൻ കാരണം. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ ഫോം കണ്ടെത്താൻ ആകാത്തതിനാൽ രോഹിത് സ്വയം അവസാന മത്സരത്തിൽ നിന്നും പിന്മാറിയിരുന്നു. ടെസ്റ്റിൽ ഇന്ത്യയ്ക്കായി അറുപത്തേഴ് മത്സരങ്ങൾ കളിച്ച രോഹിത് പന്ത്രണ്ട് സെഞ്ചുറിയും ഒരു ഇരട്ട സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. രോഹിത് ശർമ്മ വിരമിക്കുന്നതോടെ ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനാവുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പരമ്പരയിൽ രോഹിത്തിന്റെ അഭാവത്തിൽ ചില മത്സരങ്ങളിൽ ബുംറ ഇന്ത്യയെ നയിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരെയും ന്യൂസിലൻഡിനെതിരെയും നാട്ടിൽ നടന്ന കഴിഞ്ഞ വർഷത്തെ പരമ്പരയിൽ മോശം പ്രകടനമായിരുന്നു രോഹിത് കാഴ്ചവെച്ചത്. തുടർന്ന് ഓസ്ട്രേലിയയിൽ നടന്ന പരമ്പരയിലും പ്രകടനം മെച്ചപ്പെടുത്താനായില്ല. കഴിഞ്ഞ എട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ആവറേജ് പത്ത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് മാത്രം. നാട്ടിൽ നടന്ന ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ മൂന്ന് പൂജ്യത്തിന് ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയ മൂന്ന് ഒന്നിന് ഇന്ത്യക്കെതിരെ ജയിക്കുകയും ചെയ്തു.